കൃഷിപ്പാട്ടുകൾ. കൃഷിപ്പാട്ടുകൾ നാടൻ പാട്ടുകളാണ്. വാമൊഴിയായി തലമുറകൾ കൈമാറി വന്നവയാണ്. കൃഷിപ്പണിയുടെ ആയാസം കുറയ്ക്കാൻ പാടുന്ന പാട്ടുകളാണിവ. കാർഷിക വൃത്തിയുടെ വിവിധ ഘട്ടങ്ങളെ വർണ്ണിക്കുന്നവയും വിത്തിനങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്നവയുമായ നാടൻ പാട്ടുകളുണ്ട്. ഞാറ്റുപാട്ട്, വിത്തിടീൽ പാട്ട്, കിളിയാട്ടുപാട്ട്, കളപറിക്കൽ പാട്ടുകൾ, കറ്റപ്പാട്ട്, വിത്തുപൊലിപ്പാട്ട്, കളപ്പാട്ട്, അങ്ങനെ കൃഷിപ്പാട്ടുകൾ പലതരത്തിലുണ്ട്. തിത്തോയ് തെയ്തോയ് പൂന്തോയി കണ്ടം പൂന്തോയി കണ്ടത്തിലെന്തു പൊലിവും. തിത്തോയ് തെയ്തോയ് പൂന്തോയി കണ്ടം പൂന്തോയി കണ്ടത്തിലെന്തു പൊലിവും. പൂന്തോയി കണ്ടെത്തി ഞാറു പൊലിവും. പൂന്തോയി കണ്ടെത്തി ഞാറു പൊലിവും. പൂന്തോയി കണ്ടത്തിലെന്തു പൊലിവും. പൂന്തോയി കണ്ടെത്തി കാള പൊലിവും. നിലമൊരുക്കുമ്പോഴും വിത്തു വിതയ്ക്കുമ്പോഴും നനയ്ക്കുമ്പോഴും കൊയ്യുമ്പോഴുമെല്ലാം നമ്മുടെ നാട്ടിലെ കർഷകർ പലതരം പാട്ടുകൾ പാടാറുണ്ട്. ജോലിയിലെ മടുപ്പ് മാറ്റാനും നല്ല ഉത്സാഹത്തോടെ പണിയെടുക്കാനും ഈ പാട്ടുകൾ അവരെ സഹായിച്ചിരുന്നു. കറ്റപ്പാട്ട്. വിളഞ്ഞു നിൽക്കുന്ന പാടത്തു ചെന്ന് നല്ല വിളവിനും ഐശ്വര്യത്തിനും വേണ്ടി പലതരം വിത്തുകളെ പാടിപ്പൊലിപ്പിക്കുന്ന പാട്ടുകളാണ് കറ്റപ്പാട്ടുകൾ. മണ്ണു പൊലികേ വിണ്ണു പൊലികേ കാള പൊലികേ കലപ്പ പൊലികേ ഈ പാടം പൊലികേ മണ്ണുപോലെ പെണ്ണും പെണ്ണുപോലെ മണ്ണും പെറ്റുപെരുകേ. ഉത്തര കേരളത്തിലെ പുള്ളുവരുടെ ഗാനമാധുരി ഇന്നും കൃഷിപ്പാടങ്ങളിൽ കേൾക്കാറുണ്ട്. കന്നിവിള കൊയ്ത്തുകാലത്ത് പുള്ളുവർ വീണയുമായി വയലുകൾ തോറും സഞ്ചരിച്ച് പാടുന്ന പാട്ടിനെ കറ്റപ്പാട്ട് എന്നാണ് പറയുന്നത്. ഇതിൽ വിവിധ ഇനം നെൽവിത്തുകളെപ്പറ്റി പരാമർശിക്കുന്നുണ്ട്. മുമ്പിൽ പിറന്നു ജനിച്ചു വരി നെല്ല് കാരാരി എന്നല്ല പേരാരിയൻ വിത്ത്. കാസ്തകൻ മോടകൻ ചെന്നൽ കരിഞ്ചെന്നൽ കാത്തക പൂത്താട നാളികൻ വിത്തുമേ. കാഞ്ഞിരക്കൊട്ടൻ കടിഞ്ചോല നാരനും പേരാടൻ കരിഞ്ചോരൻ വെളിയനും വായകൻ. നല്ല കവുങ്ങിൻ പൂത്താടയുമങ്ങനെ എണ്ണക്കുഴമ്പനും പൊൻകിളിവാലനും എണ്ണക്കുഴമ്പനും പൊൻകിളിവാലനും പൊന്നിന്നിടയോൻ പൊന്നാരിയൻ വിത്ത്.
എന്നിങ്ങനെ അനേകം വിത്തിനങ്ങളുടെ പേരുകൾ കറ്റപ്പാട്ടിലുണ്ട്. ഏതെല്ലാം വിത്തുകൾ ഏതെല്ലാം പരിതസ്ഥിതിയിലാണ് നന്നാവുക എന്നതിനും സൂചനകൾ ഇതിലുണ്ട്. വേനിലെ നീരങ്ങു വറ്റാതെ ദിക്കിലങ്ങേറെ വിളയുമാമുണ്ടവൻ നെൽവിത്ത്, മലയിൽ വിളയും മലയൊടമ്പൻ വിത്ത്, നീരിൽ വിരിയുന്ന നീർക്കഴമാവിത്ത്. വടക്കേ മലബാറിൽ ഓണക്കാലത്തുള്ള ഒരു പ്രധാന കാർഷിക ആചാരമാണ് കറ്റപ്പാട്ട് കഴിക്കൽ. വിളയാറായ വയലുകളിലൂടെ നല്ല വിളവിനും ഐശ്വര്യത്തിനും വേണ്ടി പുള്ളുവർ വീണമീട്ടി പാടുന്ന ചടങ്ങാണിത്. രോഗങ്ങളുണ്ടാകാതെ, കീടങ്ങളുടെ ശല്യമുണ്ടാകാതെ ആരോഗ്യമുള്ള നെൽക്കതിരുകൾ ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനകളാണ് ഈ പാട്ടുകൾ. വിത്തുപൊലിപ്പാട്ട്. കാർഷിക സമൃദ്ധിക്കും ഗോസമൃദ്ധിക്കും വേണ്ടി തുലാമാസത്തിൽ പാടുന്ന പാട്ടുകളിൽ ഒന്നാണ് വിത്തുപൊലിപ്പാട്ട്. ചെന്നെല്ല് വിത്ത് പൊലിക പൊലി, ചെന്നെല്ല് വിത്ത് പൊലിക, കുഞ്ഞിക്കഴമ പൊലിക പൊലി, കുഞ്ഞിക്കഴമ പൊലിക, തൃച്ചണ്ടൻ വിത്ത് പൊലിക പൊലി, തൃച്ചണ്ടൻ വിത്ത് പൊലിക എന്ന പോലെ ആവർത്തന സ്വഭാവമുള്ളതാണ് ഇത്തരം പാട്ടുകൾ. എണ്ണക്കുഴമ്പൻ, നവര, കവുങ്ങിൻ പൂത്താട, പാൽക്കഴമ, ഉണ്ണിക്കുറുവ, ജീരകശാല, ഗന്ധകശാല തുടങ്ങി 18 വിത്തുകളുടെ പേരുകൾ ചൊല്ലി പൊലിക്കണമെന്നുണ്ടത്രേ. കളപ്പാട്ട്. വിളകൾ പരിപാലിച്ചും കള പറിച്ചും മുന്നേറുമ്പോഴും കളത്തിൽ മെതിക്കുമ്പോഴും മറ്റും പാടുന്ന പാട്ടാണിത്. കുന്നേലെ കണ്ടം കവിട കണ്ടത്തിലേനൊരു കവിട പറിച്ചിരുന്നപ്പം അവിടെ കിടന്നൊരു മാവു മുളച്ചേ മൈലാപ്പുമാവെന്നു പേരു കൊടുത്തേ. കുന്നേലെ കണ്ടം കവിട കണ്ടത്തിലേനൊരു കവിട പറിച്ചിരുന്നപ്പം അവിടെ കിടന്നൊരു മാവു മുളച്ചേ മൈലാപ്പുമാവെന്നു പേരു കൊടുത്തേ. ഞാറ്റുപാട്ട്. ഞാറ് പറിച്ചു നടുന്ന സ്ത്രീകൾ നടീലിന്റെ താളത്തിനൊത്ത് പാടുന്ന നാടൻ പാട്ടാണ് ഞാറ്റുപാട്ട്. അത്തിന്തോ തിന്താരോ തക തിന്തകത്താരോ, തകതിന്തോ തിന്താരോ തക തിന്തകത്താരോ, അത്തിന്തോ തിന്താരോ തക തിന്തകത്താരോ, തകതിന്തോ തിന്താരോ തക തിന്തകത്താരോ. അഴകൻ മൂപ്പന്റെ മോളവൾ ചീരപ്പെണ്ണാണേ, തമ്പ്രാന്റെ ശാസന കൊണ്ടവൾ വേലക്കിറങ്ങി. അഴകൻ മൂപ്പന്റെ മോളവൾ ചീരപ്പെണ്ണാണേ, തമ്പ്രാന്റെ ശാസന കൊണ്ടവൾ വേലക്കിറങ്ങി. അത്തിന്തോ തിന്താരോ തക തിന്തകത്താരോ, തകതിന്തോ തിന്താരോ തക തിന്തകത്താരോ. അത്തിന്തോ തിന്താരോ തക തിന്തകത്താരോ തകതിന്തോ തിന്താരോ തക തിന്തകത്താരോ. കിളിയാട്ടുപാട്ട്. വിതച്ച വിത്ത് കിളിയെടുക്കാതിരിക്കാൻ വേണ്ടി പാടത്ത് ഏറുമാടം കെട്ടി കർഷകർ കാവലിരിക്കുമായിരുന്നു. കിളികളെ ആട്ടിവിടാൻ പോകുന്ന സമയത്ത് പാടുന്ന പാട്ടാണ് കിളിയാട്ടുപാട്ട്. തെയ്യോ തക തെയ്യന്താര തക തെയ്യോടി തക തെയ്യന്താര. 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 കൂളി പറ പറന്നേടി കല്യേ കുളി പറ പറന്നേ. കുളി പറ പറന്നേടി കല്യേ കുളി പറ പറന്നേ. കുളി പറ പറന്നേടി കല്യേ കുളി പറ പറന്നേ. കുളി പറ പറന്നേടി കല്യേ കുളി പറ പറന്നേ. ചക്രപ്പാട്ട്. കുട്ടനാട്ടിലെ കർഷകർ കൃഷിവേലകൾക്കിടയിൽ പാടിയിരുന്ന ഒരു നാടൻ കൃഷിപ്പാട്ടാണ് ചക്രപ്പാട്ട്. ചക്രം ചവിട്ടി പാടത്തെ വെള്ളം വറ്റിക്കുമ്പോഴാണ് ഈ പാട്ട് പാടാറുള്ളത്. ഞാറ് നടുന്ന സമയത്താണ് സാധാരണയായി പാടത്തെ വെള്ളം വറ്റിക്കാറുള്ളത്. തെയ്താതേ തകതത്തേ തകൃതിത്തേതോം തകതൈ തകതാ. തെയ്താതേ തകതത്തേ തകൃതിത്തേതോം തകതൈ തേതാം. ബാലിയെ ശ്രീരാമദേവൻ കൊല ചെയ്തോരനന്തരം പഴിച്ചു സുഗ്രീവനെയും താരയും കൂടെ. അങ്ങനെ തെയ്താതേ തകതത്തേ തകൃതിത്തേതോ തകതൈ തകതാ. തെയ്താതേ തകതത്തേ തകൃതിത്തേതോ തകതൈ തേതാം. തലമുറ തലമുറകളായി ഒരു നാവിൽ നിന്ന് മറ്റൊന്നിലേക്ക് വാമൊഴിയായി പകർന്നു പോകുന്ന ഈ നാടൻ പാട്ടുകൾ കേരള സംസ്കൃതി.